നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ഒട്ടനവധി പേർക്ക് നേരത്തെ തന്നെ ആയുഷ്മാൻ ഭാരത് കാർഡുണ്ട്. അതുകൊണ്ട് ഇതുവരെയായി നിരവധി ആളുകൾക്ക് സൗജന്യ ചികിത്സ ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഇൻഷുറൻസ് സംവിധാനമാണ് ഭാരതത്തിലുള്ള ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി. ഈ പദ്ധതി കീഴിൽ അംഗമായിട്ടുള്ള നിരവധി ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കവറേജ് ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമായവരെ എല്ലാവർക്കും A P L B P L വ്യത്യാസമൊന്നുമില്ലാതെ എഴുപത് വയസ്സിന് മുകളിലാണ് പ്രായമെങ്കിൽ അവർക്കെല്ലാവർക്കും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട, അതായത് എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികളിലും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് ലഭിക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ആയുഷ്മാൻ ഭാരതിന്റെ കീഴിലുള്ള ആയുഷ് മിത്രം എന്ന സൈറ്റിലൂടെ ഹെൽത്ത് കാർഡ് നമ്മൾ സംഘടിപ്പിക്കണം എന്ന് മാത്രം. അഞ്ച് ലക്ഷം രൂപയുടെ ഈ ചികിത്സാ സഹായം പ്രായമായ, അത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമായ ആളുകൾക്ക് എല്ലാവർക്കും ലഭിക്കുമ്പോൾ കേരളത്തിലെ നിരവധി കുടുംബങ്ങൾക്ക് അത് വലിയ ആശ്വാസം തന്നെയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെന്നോ മുന്നോക്കം നിൽക്കുന്നവരെ എന്നോ ഒരു പരിഗണനയും ഇതിൽ കൊടുക്കുന്നില്ല. അവർ എഴുപത് വയസ്സിന് മുകളിലാണോ എങ്കിൽ എല്ലാവർക്കും ഈ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുകയും ചികിത്സ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് കാർഡ് ഇതിന് നിർബന്ധമാണ് എന്ന് മാത്രം. അങ്ങനെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് കാർഡുള്ള എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് ആണ് ലഭിക്കുന്നത്. ഈ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി ആയുഷ്മാൻ മിത്ര സൈറ്റിലൂടെ ഓൺലൈനായി നമുക്ക് ഈ കാർഡ് നേടുകയും ചെയ്യാം. നമുക്കറിയാം, കേരളത്തിൽ ഇതിനകം തന്നെ നമ്മുടെ ഇന്ത്യ ഒട്ടുക്കും കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണിത്. ഇതിനകം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആ കുടുംബത്തിലുള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി നേരത്തെ തന്നെ ഇവിടെ നിലവിലുള്ളതാണ്. ആ പദ്ധതിയിലൂടെ നിരവധി കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുമ്പോൾ പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കുടുംബത്തിന് വലിയ സന്തോഷം തന്നെ നൽകുന്ന പദ്ധതിയാണ്. പലർക്കും പ്രായാധിക്യത്താൽ ഉണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആസ്പത്രിയിലേക്ക് പോകാൻ, ആസ്പത്രിയിലെ ചിലവ് താങ്ങാൻ പറ്റാതെ കഴിയുന്ന അവസ്ഥ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അവരെ ചികിത്സിക്കാൻ വലിയ ബുദ്ധിമുട്ട് കുടുംബങ്ങൾ നേരിടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് മുതിർന്ന പൗരന്മാർക്ക് ഈ ചികിത്സ, ഈ സൗജന്യ ചികിത്സ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഇത് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിലെ എല്ലാ പ്രായമായവരും ഏറെ സന്തോഷിച്ചിരിക്കണം. കാരണം ഇത് എല്ലാവർക്കും എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഓരോ ജില്ലയിലും തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികൾ, അങ്ങനെ തന്നെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ നമുക്ക് ഏതൊക്കെ ആശുപത്രികളിലാണ് ഈ സൗജന്യ ചികിത്സ ലഭിക്കുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിന് അതിന് ലിങ്ക് ഇതിലൂടെ നമുക്ക് കയറാവുന്നതാണ്. അല്ലെങ്കിൽ ഇതാണ് ആ ലിങ്ക്, ശ്രദ്ധിക്കുക: S H A dot Kerala dot G O V dot in എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആയുഷ്മാൻ ഭാരതിൻ്റെ ഭാഗമായി ഏതൊക്കെ ആശുപത്രികളിൽ ഈ ചികിത്സ, സൗജന്യ ചികിത്സ ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. കോഴിക്കോട് ജില്ലയിൽ Smart Hospital and Research Centre Kokkallur, ബാലുശ്ശേരിയിലെ T M H Hospital Private Limited Kottakkadavu Junction Kadalundi, Nethra Foundation കണ്ണാശുപത്രി Mukkam road Chungam Thamarassery, Baby Memorial Hospital Arayidathupalam Gandhi Road Kozhikode, Star Care Hospital Kozhikode N H ബൈപ്പാസിനടുത്ത്, അതായത് തൊണ്ടയാടാണ് ഈ ആശുപത്രി. അൽ സലാമ കണ്ണാശുപത്രി, അത് അരയിടത്തുപാലമാണ്.
മിനി ബൈപ്പാസ് റോഡിലാണ്. കോൺട്രസ്റ്റ് കണ്ണാശുപത്രി പുതിയറ, അതും മിനി ബൈപ്പാസ് റോഡിലാണ്. അതുപോലെ തന്നെ എൻ വി ആർ ക്യാൻസർ സെന്ററിൽ ഈ ചികിത്സ ലഭിക്കും. ചൂലൂർ കളന്തോട് റോഡിലാണ് ഈ ആശുപത്രി. ക്യാൻസർ രോഗികളെ സംബന്ധിച്ചിടത്തോളം, പ്രായമായ ക്യാൻസർ രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. അതുകൊണ്ട് നമ്മുടെ എം വി ആർ ക്യാൻസർ സെന്ററിലുണ്ട്. അങ്ങനെ തന്നെ മലബാർ കണ്ണാശുപത്രി അല്ലെങ്കിൽ മല മലബാർ എം എം സി ആശുപത്രിയിലുണ്ട്. കേരള ഗവൺമെന്റിന് കീഴിലുള്ള നമ്മുടെ മെറ്റേണൽ ആൻഡ് ചൈൽഡ് ഹെൽത്ത്, അതായത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രം ഇതിൻ്റെ പരിധിയിൽ വരുന്നു. ഫാത്തിമ ഹോസ്പിറ്റൽ നമ്മുടെ bank road, Trinity super speciality ആശുപത്രി, അത് കണ്ണാശുപത്രിയാണ്, മാവൂർ റോഡ്, പൊറ്റമ്മൽ തുടങ്ങിയ ആസ്പത്രികളിലൊക്കെ കോഴിക്കോട് ജില്ലയിൽ ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ എം പാനൽ ചെയ്തിരിക്കുന്ന, അതായത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി കീഴിലുള്ള ഈ സൗജന്യ ചികിത്സ ലഭിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവരും ആയുഷ്മാൻ മിത്ര ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് പ്രായമായ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോൾ തന്നെ തുടരുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ എത്തട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.